കട്ടപ്പന നഗരസഭ നാലാം വാർഡിൽ നടക്കുന്നത് ശക്തമായ പോരാട്ടം. മുൻ കൗൺസിലറും C P M Kattappana area committee അംഗവുമായ കെ പി സുമോദാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. യു ഡി എഫിന്റെ ഷാജി പൊട്ടനാനിക്ക് ഇത് കന്നി മത്സരമാണ്. കട്ടപ്പന നഗരസഭയിലെ ഏറ്റവും വലിയ വാർഡുകളിൽ ഒന്നാണ് നാലാം വാർഡ് മന്തിക്കാനം. എൽ ഡി എഫിന് വേണ്ടി കെ പി സുമോദും യു ഡി എഫിനായി ഷാജി പൊട്ടനാനിയുമാണ് മത്സരരംഗത്ത്. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ഈ വാർഡിന്റെ കൗൺസിലറായിരുന്നു കെ പി സുമോദ്. അന്ന് നടത്തിയ ജനകീയ ഇടപെടലുകളും വികസന പ്രവർത്തനങ്ങളും ഇത്തവണ വോട്ടായി മാറുമെന്നാണ് സുമോദിന്റെ പ്രതീക്ഷ.
വാർഡിൽ ഒരുപക്ഷെ കട്ടപ്പന മുനിസിപ്പാലിറ്റിക്കകത്ത് ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള വാർഡ് ഈ വാർഡാണ്. ആയിരത്തി നാനൂറ്റി എട്ട് വോട്ടർമാരാണ് മന്തിക്കാനം നാലാം ഡിവിഷനിൽ ഉള്ളത്. മുമ്പ് നാലാം വാർഡിനെ പ്രതിനിധീകരിച്ച് ഒരു ടേം ഞാൻ കൗൺസിലറായി പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരാളാണ്. അത് നമ്മൾ ജനിച്ചു വളർന്ന നാട് എന്നുള്ള നിലയിൽ ഈ നാട്ടിലെ ആളുകളുമായിട്ട്, ഈ വാർഡിലെ ആളുകളുമായിട്ടെല്ലാം വളരെ അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്നതും ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരാളെന്നുള്ള നിലയിൽ ഈ വാർഡിലെ വലിയ ആത്മവിശ്വാസത്തോടെയാണ് ഞങ്ങൾ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പൂർണ്ണമായും വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാൻ കഴിയും എന്നാണ് ആത്മവിശ്വാസം.
കഴിഞ്ഞ പത്ത് വർഷമായി കട്ടപ്പന നഗരസഭയിൽ യു ഡി എഫ് നടത്തിയ വികസന പ്രവർത്തനങ്ങളിലാണ് ഷാജി പൊട്ടനാനിയുടെ പ്രതീക്ഷ.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയാകാനും സംസ്ഥാന സർക്കാരിൻ്റെ ഭരണവിരുദ്ധ വികാരങ്ങൾക്ക് എതിരെയുള്ള വോട്ടുമായി ഈ തെരഞ്ഞെടുപ്പ് മാറും. സർക്കാരിൻ്റെ ഒത്തിരി സ്വർണ്ണക്കൊള്ളകൾ, അങ്ങനെയുള്ള അഴിമതികൾ, അതിനെല്ലാമുള്ള ഒരു ജനങ്ങളുടെ ഒരു എതിരഭിപ്രായം ഈ വോട്ടിലുണ്ടാവും. അത് ഞങ്ങൾ നല്ല രീതിയിൽ പ്രതീക്ഷിക്കുന്നു.
ഇടത് വലത് മുന്നണികൾ ശക്തമായ പോരാട്ടം നടത്തുമ്പോൾ പരമാവധി വോട്ട് നേടാനാണ് ബി ജെ പിയുടെ ശ്രമം. എൻ ഡി എ സ്ഥാനാർത്ഥിയായി സോജൻ ജോർജാണ് മത്സരരംഗത്തുള്ളത്.